SSLC Onam എക്സാമിന് 4 ചാപ്റ്റേഴ്സ് മാത്രമായിരിക്കും നിങ്ങൾക്ക് പഠിക്കാനുണ്ടായിരിക്കുക എന്നായിരുന്നു ഇതുവരെ നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇതാ പുതിയ സ്കീം ഓഫ് വർക്ക് നമ്മുടെ ടീച്ചേഴ്സിലേക്ക് ഷെയർ ചെയ്യപ്പെട്ടിരിക്കുന്നു. ആ സ്കീം ഓഫ് വർക്ക് പ്രകാരം നിങ്ങൾക്ക് 6 ചാപ്റ്റർ വരെ പഠിക്കേണ്ടി വരുമെന്നുള്ള യാഥാർത്ഥ്യം എൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾ മനസ്സിലാക്കുക. സ്കീം ഓഫ് വർക്ക് റെഫറൻസ് വെച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് കേട്ടോ. ഒരിക്കലും നിങ്ങൾ ചാടിക്കേറി ഇത് എന്താ പറയുക കൺഫേം ചെയ്യരുത്. ആദ്യം സ്കീം ഓഫ് വർക്ക് നമ്മുടെ ടീച്ചേഴ്സിന് ഗവൺമെന്റ് പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് വന്ന സ്കീം ഓഫ് വർക്ക് നോക്കുക. ആ സ്കീം ഓഫ് വർക്ക് പ്രകാരം ജൂൺ മാസത്തിൽ സമാന്തര ശ്രേണികൾ എന്ന് പറയുന്ന ചാപ്റ്റർ, ജൂൺ ജൂലൈ മാസങ്ങളിലായിട്ട് നമ്മുടെ വൃത്തങ്ങളും കോണുകളും സമാന്തര ശ്രേണിയും ബീജഗണിതവും സാധ്യതകളുടെ ഗണിതം, ഇത്രയാണ് പറഞ്ഞത്. എന്നാൽ ഓഗസ്റ്റ് മാസത്തിൽ എടുക്കേണ്ട ചാപ്റ്റർ എന്ന് പറയുന്നത് രണ്ടാം കൃതി സമവാക്യങ്ങളാണ്, സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻസ് ആണ്. അപ്പോൾ ഓഗസ്റ്റിലല്ലേ പരീക്ഷ നടക്കുന്നത്? ഓഗസ്റ്റ് 18-ാം തീയതിയാണ് പരീക്ഷ. പക്ഷേ അവിടെ വീണ്ടും ഒരു പിന്നെ സ്കീം ഓഫ് വർക്കിൽ ഒരു ചാപ്റ്ററും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ആറാമത്തെ ചാപ്റ്റർ ത്രികോണമിതി അഥവാ ട്രിഗണോമെട്രി. 17 പീരീഡുകൾ കൊണ്ട് തീർക്കേണ്ട ചാപ്റ്റർ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലായിട്ടാണ് എടുക്കാൻ പറയുന്നത്. സോ ഓഗസ്റ്റ് മാസത്തിലാണ് നമ്മുടെ ഫസ്റ്റ് ടേം വരുന്നത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ 1 മുതൽ 6 വരെയുള്ള ചാപ്റ്ററുകൾ നിങ്ങളുടെ എക്സാമിനുണ്ടായേക്കും. ഓക്കെ, ഇത് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയുള്ളൂ. ഈ സ്കീം ഓഫ് വർക്ക് സ്കൂളിലെ എല്ലാ ടീച്ചേഴ്സിൻ്റെ കയ്യിലേക്കും എത്തിയിട്ടുണ്ടാകും. അത് പ്രകാരം നിങ്ങളുടെ ടീച്ചേഴ്സ് നിങ്ങളോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നോ മക്കളെ, 6 ചാപ്റ്റർ വരെ പഠിക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ എനിക്ക് കിട്ടിയൊരു അപ്ഡേറ്റ് പ്രകാരം ഞാൻ എല്ലാ സബ്ജക്റ്റും ഇവിടെ കൊടുക്കുന്നുണ്ട്. അതിനു മുമ്പേ മാത്സ് എവിടെ വരെ എന്നറിയോ? മാത്സ് 1 2 3 4 5 ഫുൾ ചാപ്റ്റർ പഠിക്കാനുണ്ട്. ഓക്കെ, 1 2 3 4 അഞ്ചാമത്തെ ചാപ്റ്ററും ഫുള്ള് പഠിക്കണം. അത് കഴിഞ്ഞിട്ട് ചാപ്റ്റർ 6-ന്റെ ആദ്യ ടോപ്പിക് ആയിട്ടുള്ള angles and sides എന്ന് പറയുന്ന ടോപ്പിക് വരെ പഠിച്ചാൽ മതി ഓണപ്പരീക്ഷയ്ക്ക് എന്നുള്ള ഒരു റെഫറൻസ് ആണ് നമ്മളിവിടെ കൊടുക്കുന്നത്. എൻ്റെ റെഫറൻസ് എന്ന് പറയുന്നത് നിങ്ങളുടെ സ്കീം ഓഫ് വർക്ക് ആണ്. അപ്പൊ ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന 6ഓളം ചാപ്റ്റേഴ്സുകൾ, ആറാമത്തെ ചാപ്റ്റർ ആംഗിൾസ് ആൻഡ് സൈഡ്സ് വരെയുള്ള ടോപ്പിക് വരെ ഓണപ്പരീക്ഷയ്ക്ക് പഠിക്കേണ്ടി വരും എന്നുള്ളൊരു യാഥാർത്ഥ്യം മുന്നിൽ കിടക്കുന്നുണ്ട്. ഇങ്ങനെ നിങ്ങളുടെ സ്കൂളിൽ പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് കമന്റ് ചെയ്യട്ടോ. ഓക്കെ, അപ്പോൾ പേടിക്കൊന്നും വേണ്ട. എത്ര ചാപ്റ്റേഴ്സ് ആണെങ്കിലും ഓണപ്പരീക്ഷ നമ്മൾ അടിച്ചു പൊളിക്കും. നിങ്ങളുടെ കൂടെ MS solutions ഉണ്ട്. അപ്പോൾ എല്ലാ ദിവസവും രാത്രി 7:30 നമ്മുടെ ഷുവർ ക്വസ്റ്റ്യൻസ് ലൈവിലേക്ക് വരണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഓക്കെ, ബൈ.